ഈ കളറെല്ലാം മാറി നല്ല സൂപ്പർ കളറാണ്. സിംഗിളോടത്തേക്ക് കിട്ടാൻ ബ്രീഡാവോ? അവൻ നല്ല ഇണക്കമുള്ളതാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആ കേട്ടോ, അവന്മാർ കുത്തി മറിക്കും. ഇത് അരവണയ്ക്ക് ചിക്കൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കഴിക്കുന്നതാണേ. ഇത് കേട്ടോ, നമ്മുടെ കിളിക്കൂട്ടില് കുളത്തില് നാല് OSCAR ഉണ്ടായിരുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് നാല് OSCAR നമ്മുടെ അരാപ്പയ്മ തട്ടിയതാണ്. കുറെ പേര് ചോദിച്ചായിരുന്നു OSCAR എവിടെ, OSCAR എവിടെ എന്ന്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്കത് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, നമ്മളത് പറഞ്ഞില്ല. അരാപ്പയ്മ ഭയങ്കര, അവർ ഒരുമിച്ച് കിടന്നതാണ്. പക്ഷെ ഒരു ദിവസം നോക്കിയപ്പോഴേക്കും അരാപ്പയ്മ അടിച്ചിട്ട് ഇതിന്റെ ദേഹത്ത് ഫുള്ള് പാടായിരുന്നു. പിന്നെ ഞാൻ ഓർത്താണ് ഓസ്കാറിനെ മേടിക്കുന്നില്ലെന്ന്. പക്ഷെ ഇപ്പൊ നമ്മുടെ മനാഫിക്കയുടെ കടയിൽ ഒരു ബ്രീഡിംഗ് പെയർ OSCAR വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചു അവന്മാര് നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൽ, അതായത് അരാപ്പയ്മ അല്ലാത്ത വേറെ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിപ്പുണ്ട്, ഏകദേശം ഒരേ സൈസുള്ള മീനുകളായിട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റിങ്ങറേനെ മേടിച്ചിട്ട് നമ്മുടെ ടാങ്ക്, അപ്പൊ അതിനകത്തേക്ക് നമുക്ക് ഓസ്കാറിനെ മേടിച്ചിടാം. എനിക്ക് തോന്നുന്നു മീൻ വളർത്തുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മീനാണ് OSCAR. കാരണം ഇത് നന്നായിട്ട് ഇണങ്ങും കേട്ടോ. നമ്മളിത് കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്. മനാഫിക്കാനെ വിളിച്ച് പറഞ്ഞ് കട തുറപ്പിച്ചതാണ് കേട്ടോ. കടയിലെത്തുന്നു, ഓസ്കാറിനെ മേടിക്കുന്നു. കൂട്ടത്തിൽ അവിടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ മീൻ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിലെ കുളങ്ങൾ, കുറെ കുളങ്ങളുണ്ടല്ലോ, അപ്പൊ ഓരോ കുളങ്ങളിലും രസമായിട്ട് മീനുകൾ സെറ്റ് ആയിക്കൊണ്ട് വരുവാണ്. അതൊരു ബാലൻസ് ആയി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. അങ്ങനെ നമ്മൾ മനാഫിക്കയുടെ കടയിലെത്തി. വണ്ടി ഈ സൈഡിലോട്ട് കയറ്റി പാർക്ക് ചെയ്യുന്നു. ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ വണ്ടി ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യുന്നു. നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ നോക്കിയിട്ട് പോയായിരുന്നു. മനാഫിക്ക, നമ്മുടെ ബ്രീഡിംഗ് പെയർ OSCAR പോയോ? ഇല്ലില്ല. ഞാനിങ്ങനെ നമുക്ക് ഇതിന് സ്റ്റിങ്ങറെ കൊടുത്തിടാലോ അല്ലേ? കാരണം ഞാൻ ഓസ്കാറിനെ സ്റ്റിങ്ങറിനെ ഒരുമിച്ചിടുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇവന്മാർ നല്ല ഇണക്കമുള്ളതാണ്. ഇവരെ അപ്പൊ നമുക്ക് സ്റ്റിങ്ങറെ കൊടുത്തിടാലോ.
ഇടാം.
അടിപൊളി. ഒരെണ്ണം ഇത് കണ്ടല്ലോ, ബ്ലാക്കും ടൈഗറും ഒരെണ്ണം ആൽബിനോയും.
ടൈഗർ ടൈഗറാ ടൈഗറും ഒരെണ്ണം ആൽബിനോ
ഇവന്മാരെ ഒരുമിച്ചിടാം അല്ലേ?
അവരിടാം, കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല.
അവരുടെ കൂടെ ഇടുന്നതിന് പ്രശ്നമില്ലല്ലോ.
മതി.
ഇവന്മാർ സെപ്പറേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്രീഡാവും അല്ലേ? പക്ഷെ ഇത് ബ്രീഡാകുന്നതൊക്കെ എത്ര നാൾ എടുക്കുമായിരിക്കും?
ആ ഇത് ബ്രീഡാകേണ്ട പ്രായ ആ സൈസാണ്.
ആണോ?
ആ
ഇവരെന്നെ ചെയ്യണ്ട, നമുക്ക് സ്റ്റിങ്ങറെ അടുത്ത് കിട്ടാൻ ബ്രീഡാവോ?
സിംഗിൾ ഇട്ടാൽ ബ്രീഡാകത്തില്ല.
ഇല്ല.
ഇവരുടെയൊക്കെ മറ്റേ സിംഗിൾ കഴിക്കുമല്ലോ.
ആണല്ലേ?
കാരണം നമ്മൾ ഓടും ഓടിങ്ങനെ വെച്ചിട്ട് ഇഷ്ടികക്കകത്ത് ഓട് വെക്കുമല്ലേ, അതിനകത്ത് അവർ കയറി ഇരിക്കുന്നത് എഗ് ചെയ്യുന്നത് ഒറ്റയ്ക്കിട്ടാൽ മതി.
ആ ആണല്ലേ? ഇവന്മാര് നമുക്ക് വേറെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു സാധനത്തില്ല. കാരണം ബ്രീഡിംഗ് പെയർ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് രസമായിരിക്കും കേട്ടോ. അങ്ങനെ മനാഫൊക്കെ ഇവനെ നമുക്ക് എടുക്കാം. വേറൊരു സാധനം ഇവിടെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, പീകോക്ക് ബാസ് കിടപ്പുണ്ട്.
ഇതൊക്കെ
അപ്പൊ ഇതിനെ എടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ നല്ല സൈസാ, നല്ല സൈസ്.
ഇത് നന്നായിട്ട് ഫുഡ് കൊടുക്കുവാണെങ്കിൽ
ഒരു ഒന്നര അടി വരെ ആവും.
ഒന്നര അടി വരെ ആവും.
ആവും.
ഇത് കണ്ടല്ലോ, പീകോക്ക് ബാസിന്റെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ഇതിനെന്നാ ഒരു റേറ്റ്, ഒരു കുഞ്ഞിന് റേറ്റ് വരുന്നത്?
ഒരു പീസ് നമ്മൾ വയ്ക്കുന്നത് അഞ്ഞൂറ്റമ്പത് രൂപ.
ഒരു പീസ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്നത്.
ആ
അപ്പൊ നമുക്ക് നമുക്കിതിനെ എവിടെ ഇടാൻ പറ്റുന്നതെന്ന് കൂടെ ആലോചിക്കട്ടെ.
സൗറം സൗറം ഒറ്റയ്ക്കാ കിട്ടും.
സെവറം കിടക്കുന്ന ഒറ്റയ്ക്കാ. ആ സെവറത്തിന്റെ കൂട്ടത്തിൽ കിടക്കുന്നത് ഇല്ല, സെവറത്തിന്റെ കൂട്ടത്തിൽ കിടക്കുന്ന മറ്റേ നമ്മുടെ ഷാർക്കില്ലേ, മറ്റേ കുഞ്ഞു കറുത്ത, അതിന്റെ പേരിനെ അല്ലല്ല, ആ നമ്മൾ അന്ന് മേടിച്ചോണ്ട് ആ ചുവന്ന വാലുള്ള
അരോണ കിടപ്പുണ്ടെങ്കിൽ വിടാം. അല്ല, അരോണ നോർമൽ ഷാർക്ക് പറ പറവൻ പറവൻ ആ പറവൻ ഷാർക്കോ. ആ അത് തന്നെ അത് തന്നെ മറ്റേ ഇത് റെയിൻബോ ഷാർക്ക് അതിനോട് ഇടാം.
ആ റെയിൻബോ ഷാർക്ക്, അതിനെ അടിക്കുമോ?
അപ്പം അടിക്കാറൊന്നും കേട്ടില്ല.
ഇല്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഇവന്മാർ ഒരു നാലെണ്ണം എടുത്താൽ മതിയല്ലോ, കാരണം ഇത് ചെറിയ ടാങ്കാ.
ആ ആ കുഴപ്പമില്ല.
ഇതൊരു നാലെണ്ണം എടുക്കാം. പീകോക്ക് ബാസ്
ഇവന്മാരെ പെരുകാണ്ട് വലുതായിട്ട് നമ്മൾ രൂപ അടിപൊളിയാണ്. അമ്മാർ കളറായിട്ടില്ല, കളറാകും ആ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമല്ലേ? ആ, അത് വലുതാകുമ്പോൾ നല്ല രസമായിരിക്കും കാണാല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവന്മാർ നാളെ എടുക്കാം.
ആ
ഇവന്മാര് പെല്ലറ്റ് കഴിക്കുമോ?
അമ്മാർ ചെറിയ ഗപ്പികൾ കഴിക്കല്ലേ, ഗപ്പികൾ ചിക്കൻ അത് ആ കഴിക്കും.
ആ, ചിക്കൻ്റെ പീസ് കഴിക്കുമോ?
ഞാൻ ഇപ്പം ലൈവ് ഇട്ട് കാര്യം.
ആണോ? എന്നാ നമുക്ക് ഇതിന്റെ ലൈവ് ഫീഡിങ് ഒന്ന് കാണാം കേട്ടോ. ഓസ്കാറും കൂടെ ഒന്ന് ഫീഡ് കാണിക്കാം. ഓക്കെ, ഇത് അരവണയ്ക്ക് ചിക്കൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കഴിക്കുന്നതാണേ. ഇത് കണ്ടോ? ആ ഉണ്ടോ? ഫ്ലവർ ഹോൺ കൊടുക്കുന്നുണ്ടോ? കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകുന്നത് കേട്ടോ. അടിപൊളി. അത് അവൻ നല്ല ഇണക്കമുള്ളതാണ് കേട്ടോ. എന്നെ ഇണക്കം നോക്കി, ഇവനെ കൊടുക്കാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. നമുക്കാണെങ്കിൽ പീകോക്ക് ബാസിനും അതുപോലെ തന്നെ ഓസ്കാറിനെ ഫീഡ് ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോണേ. ഓ, ഇവന്മാര് സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ടല്ലോ,
ആ
അടിപൊളി. ഇവന്മാരെങ്ങനെ ഇറങ്ങി നമ്മുടെ മെയിൻ ടാങ്ക് വന്നു കഴിഞ്ഞാൽ പണിയല്ലേ,
ആ മെയിൻ ഒന്നും കാണത്തില്ല, ഒന്നും ഒറ്റ മീനെ കാണത്തില്ല.
എല്ലാ അടിത്തിനും അടിക്കുമല്ലേ. ഓ, OSCAR പൊളി.
OSCAR അടിപൊളി, നല്ല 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 മീൻ, നല്ല ആക്റ്റീവ്, നല്ല.
ആ, ഈ ഓസ്കാറിനെ ഇതിലൊരിച്ചിടാൻ പറ്റത്തില്ലല്ലോ,
ഓ ഇപ്പം ഇടാൻ പറ്റില്ല, അവന്മാർ ചെറുതല്ലേ, അവന്മാർ അടിക്കും.
ഇവന്മാര് ചെറുതല്ലേ? ആണല്ലേ,
ആ അത് ഞാൻ പറഞ്ഞ പറവൂർ സാർക്ക് കൂടി ഇടാൻ പറ്റത്തില്ല, പറവൂരൊക്കെ അടിക്കും.
അടിക്കുമല്ലേ?
ആ ചെറുതായിട്ട്.
ഡൺ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവന്മാരെ രണ്ടും എടുക്കാം, ഇത് നാളെ എടുക്കാം.
ആ ആ ആ
ഇവന്മാർക്കുള്ള ഒരു സെപ്പറേറ്റ് ടാങ്ക് നമുക്ക് ഉണ്ടാക്കാം, വേറെ സാധനം ഉണ്ടാക്കാം കേട്ടോ.
ആ എന്നാലും വലുതായി കഴിയുമ്പോൾ എടുത്ത് ടാങ്ക് ചെയ്യണം. അത് അടിപൊളി, വീടിനകത്ത് ചെയ്യണം.
വലുതായി ആ മറ്റേ നമ്മുടെ ടാങ്ക്, ആ
എന്നൊരു മോ മോൺസ്റ്റർ അടിപൊളിയായിട്ട് മറ്റേ ഒരിതും ഒരു അരവണയൊക്കെ ഇട്ട് ചെയ്യുക ഇട്ട് ചെയ്യുവാണെങ്കിൽ ആ ആ അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി മോൺസ്റ്റർ കൊണ്ടുവരാം.
വലിയ അരവണയാക്കിയിട്ട് നമുക്കൊരു ആറടി ടാങ്ക് ചെയ്യണം അല്ലേ? നമ്മൾ എന്താണെങ്കിലും ഒരു ടാങ്ക് ഒട്ടിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്, ഉറപ്പായിട്ടും ചെയ്യും.
അടിപൊളി മോൺസ്റ്റർ ടാങ്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
കാരണം ഒരു ഒരു ടാങ്ക് നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, അതൊന്ന് ഒട്ടിച്ച് മാത്രം എടുത്താൽ മതി.
ആ വെറൈറ്റി സാധനം മാത്രം.
ഇത് അങ്ങനെ നമ്മളുണ്ടല്ലോ നമ്മുടെ ഓസ്കാറിനെ ഫസ്റ്റ് എടുക്കാൻ വേണ്ടി പോകണം. ഇവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഏരിയ സെറ്റ് ചെയ്യും കേട്ടോ. രണ്ടിനും കൂടെ ഒറ്റ കവർ പോരെ, രണ്ടിനും കൂടെ ഒരു കവർ ഇടാൻ പറ്റും കേട്ടോ. ഇതുണ്ടല്ലോ എന്നെ ആക്റ്റീവ് നോക്കി. നമ്മൾ അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞിട്ട് എല്ലാം ഓടി വരുവാണേ.
അതുണ്ടോ?
കൈ കൊണ്ട് പിടിച്ചെടുക്കാവോ?
ആ
നമ്മുടെ കൈ കൊണ്ട് ഇതുണ്ടല്ലോ, അടിപൊളി. ഇവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി ഒരു കുളം സെറ്റ് ചെയ്യുവേ, നാച്ചുറലായിട്ട് ആണല്ലേ.
നല്ല ആക്കിയോ നല്ല ആക്കിയോ നല്ല ആക്കിയോ.
ഒരു ചെടിയൊക്കെ ഉള്ള കുളം, കുഴപ്പമുണ്ടോ?
ഓ
മൊത്തം ചെടിയാ അതിനകത്ത്. അവന്മാർ തീർക്കും, അവന്മാർ ഇല്ലല്ലേ.
ഓ വിഷയം വിഷയം.
ഫസ്റ്റ് നമ്മൾ ആൽബിനെ പിടിക്കുന്നേ, അവനെ പിടിച്ചിട്ടുണ്ട്. മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റുമോ?
ഇതൊരാളുടെ ഇന്ന് മുട്ടയിട്ട പേരാ.
ആണല്ലേ.
ആ അതെ, അതെങ്ങനെ തന്നെ ഞാൻ ഇട്ടേക്ക് വരും. പിന്നെ വേറെ വേറെ ഒന്നും ഇട്ടില്ല.
ആ മാ മാറിപ്പോയിരിക്കാണ്ടല്ലേ.
ആ മാറിപ്പോയിരിക്കാണ്.
ദേ നമ്മള് ആൽബിനോ പുറത്തോട്ടാ പോയത് പാവം. പിന്നെ ഇവന്മാര് ഭയങ്കര ഓട്ടമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, വലിയ അലമ്പൊന്നുമില്ല.
വലിയ അലമ്പില്ലാത്ത മീനാ.
ദേ അവനെ അവനതിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ടൈഗറിനെ പിടിക്കാൻ പോകുന്നത്.
എനിക്ക് ഇത് ഫീമെയിൽ എനിക്ക് തോന്നുന്നു, വലിപ്പത്തിന്റെ ഇത് വെച്ച്.
വലുപ്പത്തിന്റെ വ്യത്യാസം കണ്ടിട്ട് അത് ടൈഗർ ഫീമെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ
ദേ ടൈഗറിനെ അതിനകത്ത് കവറിനകത്ത് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ചെല്ലാം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അടിപൊളി. മേളിൽ കാണിച്ചവന്മാരെ ആ അടിപൊളി. ഇവർക്ക് വേറെ ടാങ്ക് സെറ്റ് ചെയ്യാം അല്ലേ?
ആ വേറെ ടാങ്കിനകത്ത് ഇട്ടാ കേട്ടോ.
ആ ഒരു പ്ലാ ആ
വേറെ പേരല്ലെങ്കിൽ നല്ല കടി കടിക്കും. ആ ഒരെണ്ണം ഒരെണ്ണത്തെ കടിക്കുന്ന ആച്ചായി കളയും.
ആണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഹാ ഹാ
പേരായോണ്ട് അത് ശല്യമൊന്നും ഇല്ലാതെ നടക്കുന്നത്.
അത്രയും ശല്യമില്ലാത്തല്ലേ.
ആ
ഇനിയിപ്പോ നമുക്ക് അതിനെ കൂടെ എടുക്കാം അല്ലേ?
ആ പീക്കോക്ക് പാർക്കാണ്.
പീക്കോ ബാസിനും എടുക്കാം. ഇത് കണ്ടല്ലോ, ഇവന്മാരെ വളർത്തി വലുതാക്കി എടുക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് കണ്ടല്ലോ, മനാഫിക്ക് പതിനേഴ് എടുക്കും.
നാലെണ്ണം പറഞ്ഞേ.
നാളെ മതി. ഒരു കുഞ്ഞൊരു ടാങ്കാണേ.
ആ
ഞാൻ അവിടെ നമ്മൾ വളർത്തിയിട്ട് മാറ്റാം. ഫിൽട്ടർ ഫസ്റ്റ് വന്ന് ചാടുന്നത് മീനൊന്നും കിടപ്പില്ല. ഏകദേശം ഇത്ര വെള്ളം, ഇതിനേക്കാളും വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
നല്ല വെളിയിലെ പോണ്ടി കിടക്കുവാണേ നല്ലപോലെ കളറും.
ആ, ഇത് മറ്റേ ഒഴുകുന്ന വെള്ളമാ.
ആ അത് പറഞ്ഞില്ലേ, നല്ല സൺലൈറ്റിന് അടിക്കുമ്പോഴേ അവർക്ക് നാച്ചുറൽ ആയിട്ടുള്ള കളറുണ്ടല്ലോ.
ആ ആ നല്ല കളർ ഉണ്ടാവും അല്ലേ?
ആ നല്ല കളറുണ്ടാവും. അതായത് മീനാണല്ലോ അങ്ങനെ തന്നെ.
ആ, ഉള്ളതിൽ വലുത് നോക്കി പിടിക്കുവാണ്. അവന്മാർ രണ്ടുപേരും ഓക്കെയാണ്. ഭയങ്കര ഫാസ്റ്റ് ആണ് കേട്ടോ മീൻ. നമ്മുടെ ചെ
ആ നല്ല ഭയങ്കര വളർന്ന മീനെക്കാട്ടും വളരെ അടിയല്ലേ.
അതെ അതെ, നമ്മുടെ ചെമ്പല്ലിനെ കൂട്ടാ.
നമ്മുടെ നമ്മുടെ വാഗയില്ല, വാഗ വാഗയുടെ ഒരു ഇതാ.
ആ വാ കാറ്റഗറിയാ. ആ
കാരണം അത്ര സ്പീഡിലടിക്കുന്നത് സ്ത്രീയോ വരത്തില്ല.
മേളിൽ നിന്ന് കണ്ടാൽ നമുക്ക് അത്രയും മനസ്സിലാവില്ല. ഇതാണല്ലോ ഇവന്മാർ വലുതായി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സൺലൈറ്റ് കിടക്കുമ്പോഴേക്ക് ഈ കളർ മാറും കേട്ടോ.
ഉണ്ടോ? ആ മാറും മാറും മാറും.
നല്ല റെഡ് കയറി ഓറഞ്ച് കളർ കയറി വരും. ആ രണ്ടുപേരെ നമ്മള് വണ്ടിക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഇവന്മാരെ നമ്മള് ഏത് കുളത്തിലാണ് അഴിച്ചു വേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഏത് കുളത്തിലിടണമെന്ന് നോക്കിയിട്ട് അവന്മാർക്ക് പറ്റിയൊരു കുളത്തിലേക്ക് ഇവന്മാരെ ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി കയറ്റി ഇട്ടിട്ട് നമ്മൾ മീനുകളെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും എന്നാ പണിയാ നോക്കാം. നേരെ കയറ്റി പോർച്ചിലോട്ട് പാർക്ക് ചെയ്യുന്നു. ഹോൺ അടിക്കുന്നില്ല, മിക്കവാറും ആരെങ്കിലുമൊക്കെ ഉറക്കമായിരിക്കും. വാ കുഞ്ഞാപ്പൂ, വണ്ടിയിലൊരു സാധനമുണ്ട്. എന്നാന്നറിയോ? എന്നാന്നറിയോ? ഏ എന്നാ വണ്ടിയിലുള്ള എന്നാ പറ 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 എന്നാ ഉള്ളതെന്ന്.
അത് കൊണ്ടുവരാത്തോണ്ടാ.
അയ്യോ എന്നാടാ വീട്ടിൽ അയക്കാൻ പറഞ്ഞ എല്ലാവരോടും. ആ ഉണ്ടോ, ഇത്ര ഉള്ള കാര്യം.
ആ
മമ്മിയേ,
ഇവിടെ മീമിന്ന് പറഞ്ഞടി.
ആ ഉണ്ടോ, മമ്മിയാണ് ഞങ്ങള്.
ഇതാരാ കുഞ്ഞാപ്പു?
ഇതാരാടാ? ഏ ചേട്ടനോ? ഇതാരത്?
ഇത് പപ്പ.
ഇതേ കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ, ഒന്നും മിണ്ടാതെ ഞാൻ കവർ എടുത്ത് കാണിക്കും. അവൾ എന്താ പറയുന്നത് നോക്കാം കേട്ടോ. ബാ ബാ എല്ലാരും ബാ ബാ എല്ലാരും എല്ലാരും ബാ. നമ്മളൊരു വെറൈ വെറൈറ്റി സാധനമൊന്നുമല്ല കേട്ടോ. നമ്മുടെ പണ്ടുണ്ടായിരുന്നൊരു സാധനമായിരുന്നു. അതിന് നമ്മുടെ അരാപ്പയ്മ തട്ടിയ സാധനം. അരാപ്പയ്മ തട്ടിയ പണ്ട് നമ്മുടെ ഒരു മീനുണ്ടല്ലോ, ഓറഞ്ച് കളറിലുള്ള, അല്ല OSCAR.
OSCAR.
പക്ഷേ ഇത് നമ്മുടെ ബ്രീഡിങ് പേരാ. എന്നാടാ ഇത്? എന്നതാ ആ മീമി അത് ഞങ്ങൾക്കറിയാം കേട്ടോ, മീനിനെ കറക്റ്റായിട്ട് അറിയാം. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. ഈ സാധനം ഞാൻ പണ്ട് ആമസോണിൽ പോയപ്പോ ഒരു പീകോക്ക് ബാസ് എന്ന് പറയുന്ന മീനൊക്കെ പിടിച്ചായിട്ട് ഓർക്കുന്നുണ്ടോ? നല്ല കളറുള്ള ഒരു മീനിനെ നിങ്ങൾ കണ്ടായിട്ട് ഓർക്കുന്നുണ്ടോ?
മഞ്ഞ കളറൊക്കെ.
വലുത് മഹിമി, അതിന്റെ മീമി, അതിന്റെ ചെറുത്.
അതിന്റെ ചെറുതാണ്.
ഇത് നന്നായിട്ട് വലുതാക്കി എടുക്കാൻ പറ്റും. മീമി ഒരു രണ്ട് കിലോ ഒക്കെ ആകുന്ന, ഈ ചെറിയ മീൻ അത്രയാകുന്ന.
നല്ല ആക്റ്റീവാണ് ആള്.
പക്ഷെ ഇവന്മാര് നല്ല ഗപ്പിനൊക്കെ അടിക്കും.
ഗപ്പിനടിക്കുമോ?
ഏഹ് എന്നാ ഗപ്പി പിടിക്കാത്തൊരു സ്ഥലത്ത് നമുക്ക് ഇവന്മാർ ഇടാം കേട്ടോ.
ആ അതെ.
ഒത്തിരി വെയിലാണെങ്കിൽ കൂട്ടി അഞ്ചു വരുന്നില്ല വരണ്ട, ചൂടുള്ളവർ വരണ്ട, ഞങ്ങൾ പോയി റിലീസ് ചെയ്തോളാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് കണ്ടാൽ മതി. മീൻ നല്ല രസമാണ് കാണാൻ, അവന്മാരെ കാണാൻ നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടാ.
ആ അത് ഏറ്റവും ഇഷ്ടമുള്ള മീനാ.
ഏഹ് ഇവരെ നമ്മുടെ ഒരു കുളമല്ലേ അവിടെ കിടക്കുന്നത്.
എപ്പോഴും ഇവിടെ ഈ വെള്ളം വീഴുന്നിടത്ത് ഇവരെ വന്ന് നിൽക്കും എപ്പോഴും.
അപ്പൊ അവൻ അപ്പൊ പക്ഷെ അവിടെ നിന്ന് ഗപ്പിനെ അടിക്കും അവന്മാര്.
ഗപ്പി അടിച്ചാൽ കുഴപ്പമില്ല, അത്ര ഭാഗത്തേ പോയല്ലോ. നമുക്ക് ബാക്കി അപ്പുറത്തേ പോയല്ല, അപ്പുറത്തേ പോയാലും വരില്ല, കുറച്ച് ഭാഗത്തേ പോകണം.
ഇല്ല
അവിടെ ഗപ്പി വേണ്ട, അവിടെ ഇടാം.
നല്ല പോഷകാഹാരം കഴിച്ച് കിടക്കട്ടെ.
അല്ല അവിടെ ആകുമ്പോഴത്തേ ഉണ്ടല്ലോ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും.
എന്നാ അവിടെ ഇടാം, ബാ.
അവിടെ ഇടാം. അത് അത് വെള്ളം വീഴുന്നതുകൊണ്ട് അവിടെ നിൽക്കുന്നത് എപ്പോഴും.
കിടക്കുന്ന നല്ല രസമല്ലേ കാണാൻ ഓടി കിടക്കുന്ന. കുഞ്ഞാപ്പ് ഞങ്ങൾ കൊണ്ട് ഇട്ടിട്ട് വരാം മീമീനെ കേട്ടോ. Bye bye. നമ്മൾ ഇവന്മാർ നേരെ കൊണ്ട് നമ്മുടെ കുളത്തിലേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പൊ ഒരു കാര്യം, ഞങ്ങളുടെ ഫിൽറ്റർ ഒന്ന് ഓഫ് ചെയ്തേക്കാം കുറച്ച് നേരം. ഇതല്ലേ ഫിൽറ്ററിന്റെ രണ്ടും കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പേ ഇത് നമ്മുടെ തെരണ്ടികളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു. പക്ഷെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, അവന്മാർ കുത്തി മറിക്കും. ഇത്
ഇത് ഞാൻ കണ്ടില്ല.
ഇത് കണ്ടോ, ഇവന്മാരിത് ഇളക്കി മറിച്ചാ നടക്കുന്നത്. നമ്മുടെ കുഞ്ഞു തെരണ്ടീനെ കണ്ടോ അപ്പേ?
അത് കണ്ടില്ല.
ഏ ഇതിനകത്തുണ്ടോ?
കണ്ടില്ല. ഞാൻ കണ്ടോ? ആ പായല് വാരി കൊള്ളാം.
പായൽ വാരി കളയാം. അപ്പൊ എന്നൊരു കമ്പെടുത്തോണ്ട് തരാമോ? പായൽ വരാം.
അല്ല, കമ്പല്ല, മറ്റേ സാധനം.
ഇതിനകത്ത് ഫുള്ള് ഇതുണ്ട്, ഈ പായലാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇങ്ങനെ കോരി കളയണം ഇടയ്ക്കിടയ്ക്കെല്ലാം. അങ്ങനെ നമ്മൾ അവിടുത്തെ പായലൊക്കെ കോരി കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീനുകൾക്ക് തീറ്റ കൊടുത്തപ്പോഴേക്കും കണ്ടോ, നമ്മൾ പണ്ടിട്ട മീനൊക്കെ കണ്ടോ, അതിനെ കാണാൻ രസം. ഈ വാലുള്ള മീൻ ഇതുണ്ട്, ഇതുണ്ടോ, അതെന്നാ മീനാ അത്? ഇതെന്നാ മീനൊരു പിടിയില്ല കേട്ടോ. പണ്ട് നമ്മൾ മേടിച്ചാണ്, അവൻ ഇത്ര വലുതായി. അടിയിൽ നമ്മുടെ കോറിഡോറാസ് ഇരിക്കുന്ന നോക്കി ബ്രീഡായിട്ട് ഈ നല്ല എന്തോരം ഇരിക്കുന്ന നോക്കി ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ ബ്രീഡായതാണ്. പിന്നെ നമ്മുടെ ആൽഗേറ്റേഴ്സ് ഉണ്ട് കുറേ എണ്ണം, അടിയും കിടപ്പുണ്ട് കുറേ ആൽഗേറ്റേഴ്സ്. ക്ലൗൺ ലോച്ച് ഇടയ്ക്ക് പൊങ്ങി വരാറുണ്ട്, പക്ഷേ ക്ലൗൺ ലോച്ച് ഫുൾ ടൈം അടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഓസ്കാറിനെ ഫസ്റ്റ് റിലീസ് ചെയ്യാം. അപ്പോൾ ഓസ്കാറിനെ ഉണ്ടല്ലോ, ഇവിടെ വിടണോ അവിടെ വിടണോ?
ഇവിടെ ഇവിടെ ഇട്ടാ നമുക്ക് കാണാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്.
ആണോ? ഗപ്പീനെ തിന്നും.
അത്ര ഭാഗത്തില്ല, അങ്ങോട്ട് നടന്ന് പോകാൻ പറ്റുമല്ലോ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പപ്പ പറഞ്ഞു വിട്ട് ഇവന്മാർ ഇവിടെ ഇടാം ഈ ഒഴുകുന്ന വെള്ളത്തിൽ. ഇതുണ്ട് നമ്മുടെ കോഴിക്കാർപ്പിനൊക്കെ ഇതിനകത്ത് ഇട്ടപ്പോഴേക്കും എന്നാ രസമാണ് നോക്കി കാണാനായിട്ട്. നേരത്തെ അവിടെ കിടന്നതിനേക്കാളും ഭംഗിയാണ് ഇവിടെ കിടന്നത്. അതാണ് മമ്മി പറഞ്ഞത് ഇവിടെ തന്നെ ഇട്ടാൽ മതിയെന്ന്. അവിടെ എത്ര രസമില്ലായിരുന്നു. ഇതിനകത്താകുമ്പോൾ ഇങ്ങനത്തെ ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് ഇവന്മാർ നല്ല ആക്റ്റീവാണ് അല്ലേ? അപ്പേ ഈ കോഴിക്കാർപ്പ് ഇവിടെ വന്നപ്പോഴേക്കും നല്ല ആക്റ്റീവ് ആയില്ലേ?
ആ ഇത് ഭയങ്കര ആക്റ്റീവ് ഇപ്പം. അതാ വെള്ളം ഒഴുകുന്നോണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. അത്ര
ആ വെള്ളം ഇത്ര ഫോഴ്സിൽ ഒഴുകുന്നതുകൊണ്ടായിരിക്കും അവർ എത്ര ആക്റ്റീവ്. നമ്മളിവിടെ വരുമ്പോഴേക്കും തന്നെ അവന്മാർ ഇവിടെ തന്നെ എത്തും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഓസ്കാറിനെ പിടിച്ച് ഇതിനകത്തേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം. വാടാ, വാ, ഫസ്റ്റ് ഇത് മെയിലാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതിനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ദേ എന്നാ രസമാണ്. ഈ ഒരു പാവത്താനാണ് കേട്ടോ. കയ്യിൽ വന്നിട്ട് തീറ്റ മേടിച്ചോളും. ഇത് കണ്ടോ എടാ, നിന്റെ പുതിയ വീടാണ് കേട്ടോ ഇത്. ഏഹ് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. നീ ഒരു പുഴയെ കിടക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ പുഴയല്ലെന്നേ ഉള്ളൂ. തൽക്കാലം നിന്നെ നമുക്ക് ഇവിടുത്തെ പുഴയിലൊന്നും വിടാൻ പറ്റത്തില്ല.
ഗപ്പിയെ പിടിക്കരുത്.
ഗപ്പിനൊന്നും പിടിച്ചേക്കില്ല കേട്ടോ. പൊക്കോ. ദേ അവനെ വിട്ടിട്ടുണ്ട്.
കാണാൻ നല്ല
ഇനി നല്ല രസമായിരിക്കും കാണാൻ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതിനെ, ദേ നമ്മുടെ ആൽബിനോ. ആൽബിനോ ആണ് കുറച്ച് ചെറുത് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ. വേണ്ടേ, ഇത് നമ്മുടെ ആൽബിനോ ഇത് കണ്ടോ, അവന് നല്ല ഇതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. ഈ കളറെല്ലാം മാറും കുറച്ച് ദിവസം കഴിയുമ്പോൾ. ഞാൻ വേറൊരു അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇതുകൊണ്ടാണേ ഇപ്പോഴത്തെ കളർ നിങ്ങൾ കണ്ടല്ലോ, ഈ കളറെല്ലാം മാറി നല്ല സൂപ്പർ കളറാണ്. കാരണം നല്ല വെയിലടിക്കുന്നതുകൊണ്ട് നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ഇവനെ വിടാൻ വേണ്ടി പോകണം കേട്ടോ. പൊക്കോടാ. ദേ അവനെയും വിട്ടിട്ടുണ്ട്. നിൽക്കുന്ന നോക്കിയേ, നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
നമ്മൾ പീകോക്ക് ബാസിന് ഇടാൻ വേണ്ടി പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് സാധനത്തിന് എടുത്തോണ്ട് വരട്ടെ. വേണ്ട, പീകോക്ക് ബാസ് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഒരു കുളത്തിൽ വിടാം. ഈ ഒരു കുളത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം നല്ല പായലുണ്ട്. അതുപോലെ തന്നെ നല്ലതായിട്ട് നമ്മുടെ പ്ലാറ്റി ഓൾറെഡി ബ്രീഡ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ കുളത്തിൽ പ്ലാറ്റിയുടെ ഒക്കെ ബ്രീഡിങ് ഓവറാണ് അല്ലേ? അപ്പം ഒത്തിരി ഉണ്ടാകുന്നുണ്ട്, കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്.
ആ ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് അത്രയതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ബ്രീഡിങ് കൺട്രോൾ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഇവന്മാരുടെ ഫസ്റ്റ് സ്റ്റേജിൽ ആ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വിടാം. അപ്പോൾ ഈ ഒരു പായൽ കുറച്ച് വാരി കളയാം അല്ലേ?
ആ കുറച്ച് നോക്കാം, ഇഷ്ടംപോലെ ഉണ്ട്.
ഇത് കുറേ ഉണ്ട്. ഇത് നമുക്കിത് കുറച്ചങ്ങ് കളയാം, ഒരു സൈഡ് അങ്ങ് കളയാം. ഇതുണ്ടോ, ഒരു സൈഡിന് ഞാൻ രണ്ട് കോറിൽ കോരിയതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ചെറിയൊരു സെപ്പറേഷൻ വെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ വെള്ളം കവിഞ്ഞ് ഒഴുകുന്നു. അപ്പം നമ്മുടെ മീനുകൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്.
അകത്തുണ്ടോ?
അകത്ത് ഒരെണ്ണം കിട്ടുന്നുണ്ടോ? ആദ്യത്തവൻ ഇതുണ്ടോ, ഇതാണ് പീകോക്ക് ബാസ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏത് മീനുമായിട്ടാണ് സാമ്യം തോന്നിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഏതോ ഒരു മീനുമായിട്ട് എനിക്ക് സാമ്യം തോന്നുന്നു. പക്ഷേ ഈ പെട്ടെന്ന് ഐഡിയ കിട്ടുന്നില്ല. നമ്മുടെ പുഴയിലൊക്കെ ഉള്ളൊരു മീനായിട്ട് നമ്മുടെ കിളിക്കോര, കിളിക്കോരയൊക്കെ ആയിട്ടൊരു ഒരു സാമ്യമുണ്ട്. പക്ഷേ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. എടാ നിനക്ക് നിന്നെ ഇഷ്ടംപോലെ ഗപ്പിയുണ്ട്. ആദ്യത്തെ ദിവസം പിടിച്ച് തീർത്തേക്കല്ലേ. ദേ രണ്ടാമത്തവൻ, ഇത് കണ്ടോ, രണ്ടാമത്തവൻ, രണ്ടാമത്തവൻ പോട്ടെ.
അത് മുകളിൽ പോയി. ആ
മൂന്നാമത്തവൻ, നാല്, നാലാമത്തവൻ വരട്ടെ. വേണ്ടേ, നാല്, ഇത് കണ്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഇടാം, മേളിലിടാം.
തീർന്നില്ലേ? പോയില്ല.
പോയില്ല, അവൻ കുറച്ച് നേരം അവിടെ നിന്ന് ശ്വാസമൊക്കെ എടുക്കട്ടെ. ഇതിനകത്ത് നന്നായിട്ട് ഗപ്പി ബീഡാണ്. നമ്മൾ ഒരു സ്റ്റേജ് കഴിയുമ്പോഴേക്കും ഇവരെ ഇതിനകത്ത് പിടിച്ച് മാറ്റും കേട്ടോ, വേറെ സ്ഥലത്തേക്ക് മാറ്റും. അപ്പം പോക്കോടാ, പൊക്കോ. അപ്പം അവനെയും വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്പം ഗപ്പി ഇവിടുന്ന് താഴോട്ട് പോകുന്ന കുഴപ്പമില്ല, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് മീൻ, അല്ല അവിടുന്ന് വരത്തില്ല, കാരണം അതിനകത്ത് ഓൾറെഡി ഇതുള്ളതുകൊണ്ട് അവിടുന്ന് വരത്തില്ല. മീൻസ് അവിടുന്ന് ഉള്ളവനെ OSCAR പിടിച്ചോളും. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഗപ്പി നമുക്ക് ബ്രീഡാകുന്ന എവിടെയാണ്?
അവിടെയാ കൂടുതൽ.
അതിനകത്തുണ്ടല്ലോ.
അതിനകത്തുണ്ട്.
നമുക്ക് എങ്ങനെ വന്നാലും അതിന് വേറെ മീനുകളൊന്നുമില്ലല്ലോ.
അതിനകത്തുണ്ട്. പിന്നെ ആ
പിന്നെ ഈ
ആ സൈഡിലോട്ടും ബ്രീഡ് ആവുന്നുണ്ട്. അപ്പം ഇവർ സർവൈവ് ചെയ്യുന്ന സർവൈവ് വെച്ചാൽ ഒരു സർവൈവലാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് നമ്മുടെ കുളത്തിലും വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യാൻ രണ്ടുപേരും രണ്ടുപേരും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. തൊമ്മനും ഒരു ആൾ ഇരിപ്പുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ ഇരിപ്പുണ്ട്. അപ്പോൾ thank you so much papa, mummy, വിനോദൻ എല്ലാവരും ഉണ്ട്. ഇതേ പുറകിൽ നമ്മുടെ ലോറീസ് ഹായ്. എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ നോക്കി വന്നതാണ് കേട്ടോ ഒരാൾ പുറകിൽ നിന്ന്. കണ്ടോ, ഇതേ വരുന്നുണ്ട്, അടുത്ത ആൾ വരുന്നുണ്ട് പുറകെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു, നമ്മളെല്ലാം നനയ്ക്കുന്നതുകൊണ്ട് എല്ലാം തളിരായി വരുന്നുണ്ട് കേട്ടോ. എല്ലാ ചെടിയും തളിരായി വരുന്നുണ്ട്. ഇതേ നിലയും പൊട്ടി വരുന്നുണ്ട്. അപ്പം മോസ്റ്റ്ലി ഇപ്പൊ കിളിക്കൂടെ ചൂടില്ല കേട്ടോ, പുറത്തേക്കാളും ചൂട് കുറവാണ് ഇതിനകത്ത്. പേരെങ്ങനെ?
പേര് പ്രചോദ്.
പ്രജോദ്. Thanks കേട്ടോ. ശരി, കാണാം.
എടുക്കാണ്ട്
ഞങ്ങൾ കുറച്ച് സാധനം എടുക്കാൻ വേണ്ടി വന്നതാ.